എനിക്ക് പറ്റുന്നില്ല അച്ഛാ, മദ്യപാനം നിർത്താൻ എനിക്ക് പറ്റുന്നില്ല അച്ഛാ. വേണ്ട, പറ്റണ്ട, ഇന്നല്ലെങ്കിൽ നാളെ നീ നിർത്തുവന്നേ.
വേണ്ട, പറ്റണ്ട, നാളെ നിർത്തുവന്നേ,
നിന്റെ ശരീരം നിന്നെ കൊണ്ട് നിർത്തിക്കും,
കൊണ്ട് നിർത്തിക്കും.
ഇന്നല്ലെങ്കിൽ നാളെ.
നാളെ
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, 2013-ലോ 12-ലോ വെച്ച് ഞാൻ ഇവിടെ വെച്ചൊരു മനുഷ്യനെ കണ്ടു.
മനുഷ്യനെ കണ്ടു.
അന്ന് ആ മനുഷ്യനോട് പറഞ്ഞു, മദ്യപാനമൊക്കെ നിർത്താം, പക്ഷെ പുകവലി എന്നെ കൊണ്ട് നിർത്താൻ പറ്റിയല്ല, ഞാൻ നിർത്തിയല്ല.
നിർത്താൻ പറ്റിയല്ല,
ദൈവം വന്ന് പറഞ്ഞാൽ പോലും പുകവലി എന്നെ കൊണ്ട് നിർത്താൻ പറ്റിയല്ല.
നിർത്താൻ പറ്റിയല്ല.
ഞാൻ പറഞ്ഞു, അങ്ങനെ വാശി പറയരുത്, ശരീരം നിങ്ങളുടെ സ്വന്തമല്ല, ശരീരം നിങ്ങളുടെ സ്വന്തമല്ല.
വാശി പറയരുത്, സ്വന്തമല്ല, സ്വന്തമല്ല.
എന്നിട്ട്
എന്നിട്ട്
മനുഷ്യൻ നിർത്തിയോ ഇല്ലേ എനിക്കറിയില്ല.
എനിക്കറിയില്ല,
പക്ഷെ 2018 ഞാൻ ചെമ്പേരി ചെല്ലുമ്പോൾ ക്യാൻസർ പെയിൻ ആൻഡ് പാലിയേറ്റീവിൽ ഈ മനുഷ്യനുണ്ട്.
ചെല്ലുമ്പോ മനുഷ്യനുണ്ട്, തൊണ്ടയ്ക്ക്
തൊണ്ടയ്ക്ക് ക്യാൻസറായിട്ട് അവിടെയുണ്ട്.
ക്യാൻസറായിട്ട് അവിടെയുണ്ട്.
അത് പ്രിയപ്പെട്ടവർ, ഈ മനുഷ്യൻ്റെ അടുത്തിരുന്നു. ഞാൻ അദ്ദേഹത്തെ വിഷമിപ്പിക്കാൻ പറഞ്ഞൊന്നുമില്ല.
പറഞ്ഞൊന്നുമില്ല, ബെന്യച്ഛനാണ്.
ജോസിയേട്ടൻ, ഞാൻ ബെന്യച്ഛനാണ്. ജോസിയേട്ടൻ പണ്ട് മതൃഭൂമി ധ്യാനിക്കാൻ വന്നപ്പോൾ നമ്മൾ സംസാരിച്ചോർക്കുന്നുണ്ടോ?
പണ്ട് വന്നപ്പോ ഓർക്കുന്നുണ്ടോ?
ഉണ്ടച്ച.
ഉണ്ടച്ച.
ഇപ്പം വേണ്ട, എന്താ വേണ്ടാത്തേ?
ഇപ്പം വേണ്ട, വേണ്ടാത്ത
നിർത്തും, നിർത്തിക്കും, ഇന്നല്ല നാളെ.
നിർത്തും, നിർത്തിക്കും. ഇതല്ല നാളെ മക്കളെ
എൻ്റെ മക്കളെ, ക്യാൻസർ വരും, അല്ലെ ഇന്ന രോഗം വരുമെന്നുള്ളതല്ല, ഇന്ന രോഗം വരുമെന്നുള്ളതല്ല.
എന്നുള്ളതല്ല,
ഇവിടെ ഒരു പെങ്കൊച്ച് ധ്യാനിക്കാൻ വന്നു.
ധ്യാനിക്കാൻ വന്നു.
അവൾ സൗദിക്ക് പോകാനായിട്ട് എല്ലാ പേപ്പർ വർക്കുകളെല്ലാം കഴിഞ്ഞിട്ട് ഇവൾ വന്നതാ.
പോകാനായിട്ട് ഇവിടെ വന്നതാ.
കൗൺസിലിംഗ് കഴിഞ്ഞ് ഞാൻ നിങ്ങളെല്ലാവരെയും കണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ശിരസ് കൈവെക്കുമ്പോൾ എനിക്കറിയാം, എന്തെങ്കിലും കർത്താവ് നിങ്ങളോട് പറഞ്ഞു തരാനുണ്ടെങ്കിൽ അപ്പം എന്നെ കൊണ്ട് പറയിപ്പിക്കും, അല്ലെങ്കിൽ കൗൺസിലിങ്ങിൽ പറയിപ്പിക്കും, അല്ലെ ദിവ്യഗാന ശുശ്രൂഷ പറയിപ്പിക്കും, അല്ലെ എന്നെ കൊണ്ട് പറയിപ്പിക്കും.
അപ്പോ പറയിപ്പിക്കും, എന്നെ കൊണ്ട് പറയും.
അപ്പോൾ ഈ കൊച്ച്, ഇനി ഈ കൊച്ചിൻ്റെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവൾ പറഞ്ഞ, അച്ഛാ എന്നെ സൗദിക്ക് പോകാൻ വേണ്ടിയല്ല, ഇനി എനിക്ക് മെഡിക്കൽ എടുത്താൽ മതി.
ഈ കൊച്ച് കൈവച്ചപ്പോ അവളോട് മെഡിക്കൽ എടുത്തു, മെഡിക്കലിന്
മെഡിക്കലിന് എനിക്ക് കുഴപ്പമില്ല അച്ഛാ, ഞാൻ ബോംബെയിലായിരുന്നു, ബോംബെയിലെ പ്രസിദ്ധമായ ഹോസ്പിറ്റൽ, ഞാനവിടുന്ന് പോരുന്നതിന് മുമ്പ് ഞാൻ മെഡിക്കൽ എടുത്തച്ഛാ, അവിടെ നിന്ന് എടുത്തപ്പോൾ ഞാൻ പെർഫെക്റ്റ്ലി ഓക്കെയാണ് അച്ഛാ, അതുകൊണ്ട് എവറിത്തിങ് is okay, so ഇനിയിപ്പം ടിക്കറ്റ് എടുത്ത് പോയാൽ മതി, എവറിത്തിങ് is ready, ഇനിയിപ്പം മെഡിക്കൽ എടുക്കണം, അത് പ്രശ്നമൊന്നുമില്ല, കാരണം എനിക്ക് ഓക്കെയാണ്.
okay,
ഞാൻ ഈ കൊച്ചിൻ്റെ തല കൈവച്ചപ്പം കർത്താവിനോട് പറഞ്ഞു, ഇവള് പോവുകയല്ല, നമുക്ക് പോകാൻ തടസ്സമുണ്ട്, നമുക്ക് പോകാൻ തടസ്സമുണ്ട്.
പോവുകയല്ല, തടസ്സമുണ്ട്, തടസ്സം
അപ്പോൾ ഈ കൊച്ചിങ്ങനെ വലിയ പ്രതീക്ഷയോടെ സ്നേഹത്തോടെ വന്ന് പറയല്ലേ. അപ്പം ഞാൻ പറഞ്ഞു, മോളെ വിഷമം വരരുത്, കുഞ്ഞിൻ്റെ തലേ കൈവച്ച് പ്രാർത്ഥിക്കുമ്പം തടസ്സമുണ്ടെന്ന് കർത്താവ് പറയുക.
വരരുത്. കർത്താവ് പറയാ,
അച്ഛാ അങ്ങനെ തടസ്സമില്ല അച്ഛാ, എല്ലാം ആകെ അച്ഛാ, ഇനി മെഡിക്കൽ മാത്രം എടുത്താൽ മതി അച്ഛാ. മെഡിക്കൽ എടുക്കുമ്പോഴും അന്നേരം പറഞ്ഞേ, ഞാൻ മെഡിക്കൽ ഓൾറെഡി എടുത്തതാണ്, എനിക്ക് കുഴപ്പമില്ല, ആയിക്കോട്ടെ, പ്രാർത്ഥിച്ചു വിട്ടു.
അന്നേരം പറഞ്ഞു ആയിക്കോട്ടെ,
എൻ്റെ മക്കളെ വ്യാഴാഴ്ച ഇവിടെ ധ്യാനം കഴിഞ്ഞ്, സോറി വെള്ളാഴ്ച ഇവിടെ ധ്യാനം കഴിഞ്ഞിട്ട് ഞായറാഴ്ച അവൾ മെഡിക്കൽ എടുക്കണം.
ധ്യാനം മെഡിക്കൽ എടുക്കണം, എറണാകുളത്ത്
ഇവിടുന്ന് തന്നെ ഇവൾ എറണാകുളത്തിന് പോയി. എറണാകുളത്തുനിന്ന് ഞായറാഴ്ച മെഡിക്കൽ എടുക്കുക. ഒരു 12 1 മണിയായപ്പോൾ എനിക്കൊരു കോൾ വന്ന് കരഞ്ഞുകൊണ്ട്, മെഡിക്കലിൽ ഞാൻ പരാജയപ്പെട്ട അച്ഛാന്ന് പറഞ്ഞ് ഈ കൊച്ച് എന്താ എൻ്റെ ലങ്സിൽ വൈറ്റ് സ്പോട്ട് ഐഡൻറ്റിഫൈ ചെയ്തു.
മെഡിക്കൽ എടുക്കുക. ആയപ്പോ കരഞ്ഞോണ്ട് ഈ കൊച്ച് എന്താ ലങ്സിൽ വൈറ്റ് സ്പോട്ട് ഐഡന്റിഫൈ ചെയ്തു, TB ആണ് ലക്ഷണം.
ഒന്നെങ്കിൽ TB ആണ്, അല്ലെ TB എന്നെൻ്റെ ലക്ഷണമാണ്, ഞാൻ ഫെയിലായ അച്ഛാ എന്ന് പറഞ്ഞ് കരയുക.
കരയുക
അച്ഛൻ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു.
തന്നെ എന്റെ കുഴപ്പം.
അപ്പം എന്തോ എൻ്റെ കുഴപ്പമായിപ്പോയി.
അച്ഛൻ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചെന്ന് പറഞ്ഞു. ഞാനങ്ങോട്ട് വരിക. എന്നിട്ട് ആ ഞായറാഴ്ച വൈകുന്നേരം അവിടുന്ന് വണ്ടി കയറി തിങ്കളാഴ്ച ഇവിടെ വന്നിറങ്ങി. എന്നറിയാവോ? അശുദ്ധിയിലുള്ള ജീവിതം, അശുദ്ധിയിലുള്ള ജീവിതം. അതിൻ്റെ ഫോണിൽ നിന്ന് 4 ഡോക്ടർമാരുടെ നമ്പർ ഞാൻ തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ശരീരത്തിൻ്റെ അശുദ്ധി. ഇത് വേസ്റ്റ് ബോക്സ് അല്ല. ഞാൻ അവളോട് പറഞ്ഞു കൊടുത്തു, നിന്റെ ശരീരം
ശരീരം
വേസ്റ്റ് ബോക്സ് അല്ല, KSRTC bus stand അല്ല.
ബോക്സ് അല്ല, സ്റ്റാൻഡ് അല്ല.
ഏത് വണ്ടിക്ക് കയറാനും ഇറങ്ങാനും, ഓട്ടോറിക്ഷ, ലോറി, ജീപ്പ്, വണ്ടി, കാര്യങ്ങൾ ആണോ?
ആണോ
നിന്റെ ശരീരം ദൈവം വസിക്കുന്ന ആലയമാ. ആത്മാവാണ് ജീവൻ നൽകുന്നത്. നീ ആരാന്നാ വിചാരിച്ചേ?
ആരാന്നാ വിചാരിച്ച
യോഹന്നാൻ സുവിശേഷം 6:63, ആത്മാവാണ് ജീവൻ നൽകുന്നത്.
ജീവൻ നൽകുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇവിടെ അങ്ങോട്ട് വീഴുമ്പോ എന്റെ തലയടിച്ച് മരിച്ചു ഇല്ലേ?
പറഞ്ഞല്ലോ, തലയടിച്ച്
നിങ്ങൾ ഇനി ചോദിക്കുന്നത് ശവാടക്കപ്പെടാന്നല്ലേ? ആണല്ലോ. അല്ലാതെ ബഹുമാനപ്പെട്ട ബെന്നിയച്ഛന്റെ പൂച്ച ശരീരം മറവ് ചെയ്യുന്ന ആ നിമിഷം എന്നൊന്നും അല്ലല്ലോ ശവാടക്ക്. അപ്പൊ എന്നെ ശവമാക്കാൻ ഒരു മിനിറ്റ് വേണ്ട, ഒരു മിനിറ്റ് വേണ്ട.
ഒരു മിനിറ്റ് വേണ്ട.
അങ്ങനെയെങ്കിൽ എന്നെ ബെന്നിയാക്കി നിർത്തിയിരിക്കുന്ന, ബെന്നിയച്ഛനായി നിർത്തിയിരിക്കുന്ന ഒരേ ഒരു കാര്യം, യോഹന്നാൻ സുവിശേഷം 6:63, ആത്മാവ്, ആത്മാവ്, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. എന്നിട്ട് പറയും, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ആത്മാവും ജീവനുമാണ്,
ജീവനുമാണ്,
ആത്മാവും ജീവനുമാണ്. എടുത്തേ യോഹന്നാൻ സുവിശേഷം 6:63, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരമൊന്നിനും ഉപകരിക്കുന്നില്ല.
63. ആത്മാവാണ് നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല.
ബാക്കി പറഞ്ഞേ, നിങ്ങളോട് ഞാൻ പറഞ്ഞ വചനം
ബാക്കി പറഞ്ഞേ, പറഞ്ഞ വചനം
കണ്ടോ, ഇത് ആത്മാവും ജീവനുമാണ് ഈ വചനം. അതുകൊണ്ട് മക്കളെ, ശരീരത്തെ വിശുദ്ധി സൂക്ഷിക്കണം.
മക്കളെ സൂക്ഷിക്കണം.
ആകയാൽ സഹോദരരെ, ദൈവത്തിന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ, ബാക്കി പറയാവോ, വിശുദ്ധവും ദൈവത്തിന് സ്വീകാര്യമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ.
സഹോദരരെ, ശരീരങ്ങളെ ബാക്കി പറയാമോ, വിശുദ്ധവും ദൈവത്തിന് സ്വീകാര്യമായ സജീവ ബലിയായി സമർപ്പിക്കുക.
ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന.
ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ.